ഷോൾഡർ പെയിൻ, അതുപോലെ നീ പെയിൻ, ബാക്ക് പെയിൻ, ഇതൊക്കെ നമുക്ക് യൂഷ്വലി പറയുന്ന നമ്മൾ പറയുന്ന ഒരു പ്രശ്നമാണ്. നമ്മൾ എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടും ഇത് കുറച്ച് കാലത്തേക്ക് നിൽക്കും, പക്ഷെ പിന്നെയും ഇത് വന്നുകൊണ്ടേയിരിക്കും.
ഉം. ഉം.
റെക്കറൻസ് കൂടുതലാണ്.
അതെ.
എന്താ അതിന് ചെയ്യാൻ പറ്റുക? എന്തുകൊണ്ടാണ് അത് റെക്കർ ചെയ്ത് വരു- വരുന്നത്?
മെയിൻ്റനൻസ് പ്രോപ്പറായിട്ട് പോകാതിരിക്കുമ്പോഴാണെന്നാണ് നമ്മൾ പറയുക. അതായത് നമ്മളിപ്പോൾ നമ്മളുടെ ക്ലിനിക്കിൽ നമുക്ക് ഇതിന് അഡ്വാൻസ്ഡ് ട്രീറ്റ്മെൻറ്റ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ശരിക്കും ആ റൂട്ട് കോസ് എന്താണോ അതിനെ അഡ്രസ്സ് ചെയ്തുകൊണ്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ കൊടുക്കുക. ബാക്കിൽ ഡിസ്കിൻ്റെ ഇഷ്യൂസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഡിസ്കിൻ്റെ ഇഷ്യൂ അല്ലെങ്കിൽ ഡിസ്ക് ബൾജ് ആയിരിക്കുന്നതിനെ നമ്മൾ ആ ഡിസ്ക് ബൾജ് കുറച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ പോവുക. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ അഡ്വൈസ് ചെയ്യാറുണ്ട്. അതായത് ആ അതിന് ചുറ്റുമുള്ള മസിലുകളുടെ സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടി ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എക്സസൈസ് പ്രോഗ്രാമായിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്.
സ്ട്രെങ്തനിങ്. ആ.
അപ്പോൾ ആ എക്സസൈസ് പ്രോഗ്രാം അത് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ നമ്മൾ അഡ്വൈസ് ചെയ്യും. അപ്പോൾ ആ പേഷ്യൻസ് ഇപ്പോൾ നമ്മൾ മിനിമം നമ്മൾ പേഷ്യൻസിനോട് അഡ്വൈസ് ചെയ്യുന്നത് ഒരു സിക്സ് മന്ത്സ് വരെയെങ്കിലും ആ എക്സസൈസുകൾ ഡെയിലി ഒരു ടു ടൈംസ് വെച്ച് മെയിൻറ്റെയിൻ ചെയ്ത് പോകണം എന്നുള്ളതാണ്. അപ്പോൾ അത് ചെയ്യാതെ വരുമ്പോൾ, അതായത് ഈ പ്രോപ്പറായിട്ട് ഈ എക്സസൈസുകൾ പോകാതെ വരുമ്പോൾ, അല്ലെങ്കിൽ ആ എക്സസൈസിലൊരു ഡ്രോപ്പ് വരുമ്പോഴാണ് നമുക്ക് ഇത് വീണ്ടും റെക്കറാകുക. കാരണം നമ്മുടെ ആ അതിന് ചുറ്റുമുള്ള മസിലുകൾ സ്ട്രെങ്ത് ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ശരിക്കും നമ്മളുടെ വർക്കിൻ്റെ ഒരു എയ്റ്റി പെർസെൻറ്റേജ് ലോഡ് ആ മസിലെടുക്കും.
ഉം.
അപ്പോൾ ആ മസിലുകളുടെ ബലം കുറഞ്ഞു വരുന്നതിനനുസരിച്ച് ആ ലോഡ് എടുക്കുന്നത് കുറഞ്ഞു വരുമ്പം ഈ പറയുന്ന ഡിസ്കിലേക്കും സ്ട്രക്ചേഴ്സിലേക്കും ഒക്കെ കൂടുതൽ പ്രഷർ പോവുകയും അത് വീണ്ടും ഇഷ്യൂസ് ഉണ്ടാക്കുകയും ചെയ്യും.